D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, അന്തരിച്ച മഹാസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ഇനി ഓർമ്മയാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് നടക്കുക. രാഷ്ട്രീയ, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖരും പൊതുജനങ്ങളും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എം ടിയുടെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ടും അദ്ദേഹത്തോടുള്ള ആദര സൂചകമായും ഇന്നും നാളെയും സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ദുഃഖാചരണം നടത്തും. ഇന്ന് ഇരുപത്തിയാറിന് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഈ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത ക്ഷേമ പെൻഷന്റെ രണ്ടാം ഘട്ട വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിമൂന്നിന് വിതരണം ആരംഭിച്ച ക്ഷേമ പെൻഷൻ നിരവധി ആളുകൾക്ക് ഇനിയും ലഭിക്കുവാനുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ ലഭിക്കുന്നവർക്ക് ഇന്നു മുതൽ തുക ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയൊക്കെയാണ് അക്കൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അത്തരക്കാർക്കും ഈ കേന്ദ്രവിഹിതത്തിന്റെ വിതരണം ഇന്ന് ആരംഭിക്കുമെന്നാണ് അറിയിപ്പെത്തുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത അറിയിപ്പ്, ടെലികോം കമ്പനികൾ ഇന്റർനെറ്റ് ഡാറ്റ വാങ്ങാൻ നിർബന്ധിക്കാതെ വോയിസ് കോളുകൾക്കും എസ് എം എസുകൾക്കും മാത്രമായി റീചാർജ് പ്ലാനുകൾ നൽകണമെന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമെത്തിയിരിക്കുകയാണ്. വിവിധ കാരണങ്ങളാൽ ഇന്റർനെറ്റ് ഡാറ്റ ആവശ്യമില്ലാത്ത ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കൾക്ക് അനുയോജ്യമായ ഓപ്ഷനുകൾ നൽകുവാനാണ് ഈ നീക്കം. ഇന്ത്യയിൽ ഏകദേശം നൂറ്റിയൻപത് ദശലക്ഷം ആളുകൾ ടു ജി ഉപയോക്താക്കളും ഡ്യുവൽ സിം ഉടമകളും പ്രായമായ വ്യക്തികളും ഗ്രാമവാസികളുമൊക്കെയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആവശ്യമില്ലാത്ത ഡാറ്റയ്ക്ക് പണം നൽകുന്നതിനു പകരം അവർക്ക് ആവശ്യമുള്ള സേവനത്തിന് മാത്രം പണം നൽകാൻ ഈ നീക്കം ഗുണഭോക്താക്കളെ സഹായിക്കും. കൂടാതെ പ്രത്യേക റീചാർജ് കൂപ്പണുകളുടെ സാധുത നിലവിലെ തൊണ്ണൂറ് ദിവസത്തിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിയാറ് ദിവസത്തേക്ക് നീട്ടാൻ പുതിയ നിയമങ്ങൾ ടെലികോം ഓപ്പറേറ്റർമാരെ നിർബന്ധിതരാക്കുന്നുണ്ട്. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ നൂറ്റി അൻപത് ദശലക്ഷം ഉപയോക്താക്കൾക്ക് ഡാറ്റ റീചാർജുകൾ ആവശ്യമായി വരില്ല എന്നാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ നൂറ്റി അൻപത് ദശലക്ഷം ഉപയോക്താക്കൾ ഇപ്പോഴും ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഈ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്റർനെറ്റ് ഡാറ്റ ഇതര റീചാർജ് ഓപ്ഷനുകളുടെ ആവശ്യകത ഉയർത്തി കാണിക്കപ്പെടുന്നത്. ടെലികോം ഓപ്പറേറ്റർമാരെ ഏതു തുകയ്ക്കും റീചാർജ് വൗച്ചറുകൾ നൽകാൻ പുതിയ നിയമമാറ്റം അനുവദിക്കുന്നു. അതേസമയം കുറഞ്ഞത് പത്ത് രൂപയുടെ റീചാർജ് ഓപ്ഷൻ നിർബന്ധമായും വേണമെന്ന് നിയമം അനുശാസിക്കുന്നു. ഇതുവരെ റീചാർജ് തുകകൾ പത്ത് രൂപയും അതിന്റെ ഗുണിതങ്ങളും മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. അടുത്ത അറിയിപ്പ്, മൂന്ന് വർഷം മുൻപ് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച ഈസി കിച്ചൺ പദ്ധതി തുടങ്ങാൻ ഒടുവിൽ സർക്കാരിന്റെ തീരുമാനമായിരിക്കുകയാണ്. അടുക്കള നവീകരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സഹായമായി ലഭിക്കുന്നതാണ് ഈ പദ്ധതി. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ധനസഹായം ലഭിക്കില്ല. തറയിൽ സെറാമിക് ടൈൽ പാകൽ, ഗ്രാനൈറ്റ് കിച്ചൺ സ്ലാബ് സ്ഥാപിക്കൽ M D F cupboard, ഇരുന്നൂറ് litre water tank, kitchen sink, pipe, painting, soak pit നിർമ്മാണം തുടങ്ങിയവയ്ക്കാണ് സഹായം ലഭിക്കുക. പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാനാകും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൂട്ടുന്നതിനും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പക്കലിപ്പോൾ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലോ തുടർന്നു വരുന്ന മാസങ്ങളിലോ തുക വർധന എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റ് മേഖലകളിലെ പ്രതിദിന വേതനവുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊഴിലുറപ്പ് വേതനം കുറവാണെന്നാണ് വിലയിരുത്തലുകൾ. അതിനാൽ തന്നെ പലരും പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തുകയിൽ വർധനവ് ഉണ്ടാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.